അല്ല, ഇതെന്താ ഇത്? ജേട്ടിടല്ലേ?
ആ, അത് ഇന്നലെ വന്ന ഇന്നലെ വന്നാണ്.
ഇത് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. എന്താ ഇവിടെ വെച്ച്?
അതെ, ഒരു ചെറിയ സംശയം.
ഏ
ഇന്നലത്തെ കണക്കിൽ എന്തൊരു വ്യത്യാസം കണ്ടല്ലോ. എന്തായാലും നല്ല വ്യത്യാസം കാണുന്നുണ്ട്. നാലായിരം രൂപ ഷോർട്ട് കാണുന്നുണ്ട്. അതെന്താ, ആരും തരാൻ വല്ലതും ബാക്കി വെച്ച് പോയിട്ടുണ്ടോ?
അതിനെ പറ്റി ഇതൊക്കെ കണക്കൊക്കെ ശരിയായിരുന്നു തോന്നുന്നുണ്ട്. അത് നാരായണ ഒന്നും കൂടി നോക്കി, ആ പ- പറ്റി കൊടുത്തോ വാങ്ങിയതൊക്കെ എല്ലാം ഒന്ന് നോക്കി നോക്കി.
ഞാൻ രണ്ടു അല്ല, ഞാൻ എൻ്റെ അറിവിലാർക്കും കൊടുത്തിട്ടില്ല. അല്ല, വല്ല മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയം തോന്നുകയാണെങ്കിൽ ഇതിൽ.
അതെ, ഒന്ന് നോക്കേണ്ടി വരും.
ആ, അങ്ങനെ പറ്റാറില്ലല്ലോ. അതുപോട്ടെ, എന്തായി കുട്ടിയുടെ കാര്യം?
എന്താ
എന്തായി, എങ്ങനെയുണ്ട്?
കുട്ടിയുടെ കാര്യം കുറച്ച് വിഷമത്തിൽ തന്നെയാണ് നാരായണേട്ടാ. അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓഹോ,
ആ, കുറച്ച് സാമ്പത്തിക ചിലവുണ്ടാവുമെന്ന് പറഞ്ഞേക്കുന്നു ഡോക്ടർ.
വലിയ എമൗണ്ട് വരുമോ?
ആ, കുറച്ച് വരും, കുറച്ച് ഷോർട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ആളുടെ അടുത്ത് കടമൊക്കെ വാങ്ങിയിട്ട് ശരിയാക്കിയിരുന്നു, പക്ഷേ തികഞ്ഞിട്ടില്ല. എന്തായാലും ചെയ്യണം അപ്പോൾ. ഏ പക്ഷേ ഇത് ഇന്നലെ വന്ന ആ ചേട്ടിയുടെ സാധനമാണ്, ഇതൊന്ന് അങ്ങോട്ട് എടുത്തേക്കുക.
ആ ആ വരൂ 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 വരൂ.
വേണ്ട, ഒരു ഷർട്ടും പീസ് വേണമല്ലോ.
ഓ ആയിക്കോട്ടെ, അതാ ഷർട്ട് പീസ്
ഉണ്ടല്ലേ? ഒരു നല്ല ചെക്ക് എടുത്തോളൂ കേട്ടോ.
ചെക്ക്? ഇത് വലിയ ചെക്കാണിത്.
ആ വലിയ ചെക്ക്. വേറെ ഏതാ കുറച്ച്
വേറെ ഇതിൽ ചെക്കുള്ളത് വലിയ ചെക്ക്.
ആ ഇതായാലും കുഴപ്പമില്ല. ഇതാക്കാം. എത്ര വേണ്ടി വരും? സൈസ് എത്ര വേണ്ടി വരും?
ഒരു ഒന്നറുപത് എടുക്കാം.
ഒന്നര അല്ലേ?
അളന്ന് നോക്കാലോ, എടുത്തോളൂ. എത്ര ചിക്കൻ?
അതൊക്കെ ആയിക്കോട്ടെ, എന്നാ
ആ എടുത്തോളൂ. ബാബു ഒന്ന് നടന്നു കൊടുക്കാം കേട്ടോ, നടന്നു നോക്ക്.
ആ, അതൊക്കെ ലേശം കൂട്ടാം അല്ലേ? ആ, എന്നാ തന്നെ മതി.
അയ്യോ, ഞാൻ കുറച്ച് അർജൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ വരാം കേട്ടോ, അപ്പോൾ വരാം. തരണ്ടങ്ങളൊന്ന് റെഡിയാക്കിക്കോ. ഞാൻ അപ്പോഴേക്കും പോയി വരാം.
ഓൾറെഡി ഓ യെസ്. ആ ആ ആ ആ പക്ഷേ ഗോഡൗണിൽ പോയിട്ടേ
ഞാൻ പോയിട്ട് വരാം.
ഉം, ഉം.
അത് കുറച്ച് സാധനം എടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ.
ആ ബാബു, ഞാനൊരു ചായ കുടിച്ചു വരാം പോയിട്ട്.
ആ ആ ആയിക്കോട്ടെ.
ബഷീർ ഗോഡൗണിൽ വന്ന സാധനമൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ.
ആ ആ ശരി.
വിളിച്ചു വരുത്തരുത് കേട്ടോ. ആ
ആ, ഇതൊരു കവറാണല്ലോ, കാശാണല്ലോ. അയാൾ വെച്ചാറ്റിയാണോ? ഒരു കാര്യത്തിൽ വിടുക.
ഓ, ആ ജെ ടിയുടെ മൂന്ന് കെട്ടുണ്ടായിരുന്നല്ലോ, അത് എന്താ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, പൊട്ടിച്ചിട്ടില്ല.
എന്തോ ഒരു വ്യത്യാസം പോലെ തോന്നി.
അത് വണ്ടിയിൽ നിന്നിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട സമയത്ത് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും.
കുഴപ്പമില്ല.
അത് നോക്കണം. ആ സാധനം പൊട്ടിച്ചോണ്ടാ പറഞ്ഞു.
നാരായണ, ഞാനേ കടയിൽ പൈസ വെച്ച പോലെ ഞാനൊരു കവറിലാക്കിയിട്ട് പൈസ കൊണ്ടുവന്നായിരുന്നു ബാങ്കിൽ നിന്ന് എടുത്തിട്ടേ.
ആ നമ്മുടെ കടയിലോ? നമ്മുടെ
കടയിൽ വെച്ച പോലെ എനിക്ക് തോന്നണത്.
കണ്ടില്ല, പറഞ്ഞില്ല.
ഞാൻ അതിനായിട്ട് ചായ കുടിക്കാൻ പോയി, അവിടെ പോയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. കടയിലൊന്ന് നോക്കിയാലോ?
നോക്കിക്കോളൂ, ആരും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ഒന്ന് നോക്കുക.
ഓ നോക്കാം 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 നോക്കാം.
ഇവിടെ വെച്ചതാണ് എൻ്റെ ഒരു ഓർമ്മ.
എവിടെ എവിടെ
ഇവിടെ വെച്ചാ ഞാൻ ഇവിടെ വെച്ചായിട്ടാണ് എനിക്കൊരു ഓർമ്മ. ഇവിടുന്ന് ഒരു പൈസ അത് കിട്ടിയാ,
ഞാൻ
എവിടെ വെച്ച്?
പൈസ അല്ല, ഒരു കവർ കിട്ടിയാ.
കണ്ടില്ലല്ലോ, ഞാൻ ശ്രദ്ധിച്ചില്ല
ഇവിടെ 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 വെച്ചായിരുന്നോ?
ആ ഇവിടെ വെച്ച് ഇവിടെ
ശ്രദ്ധിച്ചില്ല.
ഇവിടെ വെച്ചായിട്ടാണ് എനിക്ക് ഓർമ്മ.
ഇവിടെ കാശ് പിന്നെ എവിടെ പോയി? ഇവിടെ നിന്നില്ലല്ലോ. ഇവിടെ നിന്ന്
ഏ ഇവിടെ ഒന്നുമില്ല, ഞാൻ ശ്രദ്ധിച്ചാണ്, ഞാൻ കണ്ടില്ല.
അതെ,
സാറ് വേറെ എവിടെയെങ്കിലും വെച്ചോ?
ഞാൻ വന്ന ടൈമിൽ ഇല്ല, വന്ന ടൈമിൽ ഞാൻ ഇവിടെ വെച്ച പോലെ.
ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ. അതെയോ?
ആ ഞാനവിടെ ബാങ്കിൽ നിന്ന് പൈസ എടുത്തു. ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ട് ഞാൻ നേരെ നേരെ ഇങ്ങോട്ടാണ് വന്നത്. അവിടെ ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചു.
ആ ആ ശരി. ആ
പിന്നെ ഞാൻ നേരെ ഇവിടെ വന്നു. ഇവിടെ പൈസ വെച്ച പോലെ എനിക്ക് തോന്നി. ഒരു കവർ പോലത്തെ ഒരു കിട്ടിയില്ല.
ഇല്ല, ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, കണ്ടില്ല.
അല്ല, ചായക്കടയിലൊന്നും ചോദിക്കായിരുന്നില്ലേ? ഞാൻ അവിടെ വെച്ചിട്ടുണ്ടെങ്കിലോ?
ചായക്കടയിൽ ചായക്കടയിൽ വെച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ ആ ഫോണും വന്നു, ലോണിൻ്റെ പൈസ ആണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോണും വന്നപ്പോൾ
ഇവിടെ വെച്ചെന്ന് ഉറപ്പാണോ?
ഇവിടെ വെച്ചതാണ് എൻ്റെ ഒരു ഓർമ്മ. അല്ലെങ്കിൽ പിന്നെ ചായക്കടയിൽ ചായക്കടയിൽ പോയാൽ പോയി.
ഇവിടെ വെച്ചപ്പോ ആരോ കൊണ്ടുപോകും ഇവിടെ?
ഞാൻ ചായക്കടയിലൊന്ന് പോയി നോക്കണം.
ഒന്ന് ചോദിച്ചു നോക്കൂ, ഇവിടെ ചോദിച്ചു നോക്കൂ.
ഞാൻ ഇവിടെ വെച്ച പോലെ എനിക്കൊരു ഓർമ്മയില്ല.
അതെ,
നിങ്ങൾ കണ്ടിട്ടില്ല?
ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാൻ ഒന്ന് അവിടെ നിന്ന് നോക്കിയിട്ട് വരാം.
പോയിട്ട് വരട്ടെ ഞങ്ങള്. ശരി, ഇപ്പൊ ഇവിടെ പൈസ കണ്ടിട്ടുണ്ടോ? വെച്ച് കണ്ടിട്ടുണ്ടോ പൈസ?
ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
അത് അയാൾ ആ ചായപ്പീടികയിൽ വെച്ചിട്ടുണ്ടാവുന്നു.
ഞാൻ സംശയമുണ്ടത്,
ചായപ്പള്ളി അവിടെ വെച്ചിട്ടുണ്ടോ ചിലപ്പല്ലേ?
ആ, അവിടെ ഇനി എത്ര ആൾ കയറി ഇറങ്ങി എന്നാണ്.
സംശയം ഇപ്പം അങ്ങനെയാണ്. ഇവിടെ ഇപ്പം ആരെടുക്കാനാ?
ഇല്ല, എന്നാലും നമ്മളിവിടെ വെച്ചത് അയാൾ ഉറപ്പ് പറയുമ്പോൾ നമുക്കൊരു ഒരു ഒരു സംശയം ഇല്ലല്ലേ?
ഇല്ല.
ആ കട വെച്ച് പോകുന്നുണ്ടാവും. ഒരു ചായ കുടിച്ചോളൂ, പോയിട്ട് ചായ കുടിച്ചോളൂ കേട്ടാ. കുറച്ച് നേരത്തെ വേഗം വരില്ലേ?
ആ
ആ ഏ ബാബു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇവിടെ പൈസ വെച്ച് നിങ്ങൾ കണ്ടോ?
ഏയ്, ഞാൻ കണ്ടില്ലാന്ന്.
അങ്ങോട്ട് അങ്ങോട്ട് ഇവിടുന്ന് പോയിരുന്ന പൈസ അതൊക്കെ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ആലോചിക്കുന്നത്.
അല്ല, മൂപ്പര് അവിടെയല്ല വന്ന് നിന്നിരുന്നത്, ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ലല്ലോ.
അല്ല, ഞാൻ സംഗതി കണ്ടില്ല എങ്കിലും അതിനത്ര ഉറപ്പിച്ച് പറയുമ്പോൾ വെക്കാതെ വെച്ചെന്ന് പറയില്ലല്ലോ.
അയാളാ ചായപ്പീടികയിൽ പോയി എന്നല്ല പറഞ്ഞത്, ചിലപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടാവും.
സത്യം പറയാം ബാബു, ഇങ്ങനെ എന്താ വല്ല വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഏ, എന്താ എനിക്കൊരു മൗനം?
നാരായണ, ഞാൻ നിങ്ങളോട് എന്താ പറയുക,
നീ തി- തുറന്നു പറ എന്താ വെച്ചെങ്കിൽ. ആ
എനിക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് ടൈറ്റ് ഉണ്ടായിരുന്നു. ഞാനാ കണ്ടപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ ചെയ്യുക, ചെയ്തു പോയില്ലേ. പക്ഷെ നിങ്ങളോട് മറച്ചു വെക്കാൻ എനിക്ക് വയ്യ. ഏ എനിക്ക് മറ്റന്നാളേക്ക് കുറച്ച് കൂടുതൽ കാശ് വേണേ.
പക്ഷേ ബാബു,
അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തു പോയി. നിങ്ങൾ ക്ഷമിക്ക്.
നമ്മുടെ കുട്ടിക്ക് വേണ്ടി മറ്റൊരാളുടെ കാശ് ചെയ്യാൻ പാടുണ്ടോ? അത് ഭയങ്കര പാപമാണ്. അത് ചെയ്യാൻ പാടുണ്ടോ അങ്ങനെ?
സംഗതിയൊക്കെ ശരിയാണ്, പക്ഷേ എന്താ പറയുക, എൻ്റെ ഗതികേട് കൊണ്ട് ചെയ്തതാ.
പക്ഷെ അത് ചെയ്ത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്കത് ആ ഒരു ശാപമായി തീരും. അത് മറ്റുള്ള പൈസ അത് എങ്ങനെ കൊണ്ടുവന്ന് നമുക്കറിയില്ല. അങ്ങനെ പൈസ എങ്ങനെ കിട്ടി എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
ഇന്ന് അതാണ്ട് തിരിച്ചു കൊടുക്കാനുള്ള വഴി ഉണ്ടാക്കുക.
ശരി, വല്ലാത്തൊരു കഷ്ടമായല്ലോ.
ഏ നാരായണ, എന്നോട് ക്ഷമിക്ക്. ഞാൻ ആ കുറച്ച് കാലത്തിൻ്റെ ഇതിൽ എനിക്ക് പ്രശ്നം പറ്റിയാണ്. പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ട് ചെയ്തതാണ്. നിങ്ങളെന്നോട് ക്ഷമിക്കുക. ഏ ആ ഇല്ല നാരായണ, ഞാൻ എത്ര കാലമായി നിങ്ങളുടെ അടുത്ത് പണിക്ക് നിൽക്കണം, ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
മേലിൽ ഇങ്ങനത്തെ പ്രവർത്തികളും ചെയ്യരുത് കേട്ടോ.
എന്തോ ചെയ്തു പോയി, ഞാൻ ക്ഷമിക്കും നിങ്ങൾ.
ഇപ്പൊ തന്നെ ഹരിനെ വിളിക്കാം, നമുക്ക് തിരിച്ചേൽപ്പിക്കാം.
കിട്ടിയാ?
അതെന്ത് പറ്റിയെന്നറിയോ?
ഇതന്നെ ഇതന്നെ. ആ
താഴത്ത് വീണ് കിടന്നിരുന്നു.
ആ ഇതന്നെ സാധനം, ഈ കവർ തന്നെ.
ഇതന്നെയാണ് സാധനം എന്നറിയില്ല. ക്യാഷൊക്കെ ഒന്ന് എണ്ണി നോക്കൂട്ടോ. അവിടെ താഴത്ത് കിടന്നിരുന്ന ആരും കണ്ടിട്ടില്ല, പിന്നെ പെട്ടെന്നാ കണ്ടത്.
ക്യാഷ് എണ്ണിയാക്കാനൊന്നുമില്ല അതിനകത്ത്. കിട്ടിയതിനെ വലിയ ഭാഗ്യം.
ആകെ ഒരു ആകെ എല്ലാവർക്കും ടെൻഷനായിപ്പോട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ അത് ഇവിടെ വെച്ച പോലെയാണ് അത്.
അല്ല, ഞങ്ങൾ കണ്ടിട്ടില്ലേ, അതാ ഉണ്ടായത്.
ഞാനവിടെ കടയിലൊക്കെ പോയി ചോദിച്ചു, അവിടെ കിട്ടിയില്ല.
അതാ എന്തോ നമ്മളെ മോ സമ്പാദ്യം അത് പോയില്ലല്ലോ ഒരിക്കലും.
എന്തായാലും കിട്ടിയ വലിയ ഭാഗ്യം. കുറേ കാലത്തെ കഷ്ടപ്പാടാ.
അതെ അതെ.
പോട്ടെ എന്നാല്, വളരെ സന്തോഷം.
ഓ സന്തോഷം, ശരി ഓക്കെ.
പോട്ടെ, ശരി.
ആ ശരി ശരി.
അവസ്ഥകളാണ് മനുഷ്യരെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്. ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളമായി ബാബുവേട്ടൻ ഈ ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇത്രയും കാലമായിട്ടും അദ്ദേഹം യാതൊരുവിധ തെറ്റുകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന് വന്ന ആ ഒരു രോഗം അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ഒരിക്കലും പൊറുക്കാനാവാത്ത വലിയൊരു തെറ്റാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് വർഷങ്ങളായി അറിയാവുന്ന ആ കടയുടെ മുതലാളി അത് മനസ്സിലാക്കുകയും കൃത്യമായി ഇടപെടുകയും ചെയ്തതുകൊണ്ടാണ് അയാളെ ആ വലിയ ഒരു തെറ്റിൽ നിന്നും പിന്തിരിപ്പിക്കാനായത്. നമ്മളേറെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു വ്യക്തി അവരറിയാതെ എന്ത് വലിയ തെറ്റുകൾ ചെയ്താലും കൃത്യമായ സമയത്ത് നമുക്കും ഇതുപോലെ ഒരു ഇടപെടൽ നടത്താൻ സാധിച്ചാൽ അവരും ആ ഒരു വലിയ തെറ്റിൽ നിന്നും രക്ഷപ്പെടും. പിന്നീട് ഒരിക്കലും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യും.